ഹലോ മച്ചന്മാരെ, klprank പുതിയൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് സ്വാഗതം. മച്ചന്മാരെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഏഴംകുളം ചിരട്ട അമ്പലത്തിന്റെ അടുത്താണ്. നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് പ്രാങ്ക് ചെയ്യാം. പ്രാങ്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. പലരും വന്ന് ഗിഫ്റ്റ് കൊടുക്കണം, പല കാര്യങ്ങളും കൊടുക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ആക്ച്വലി നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ ചേച്ചി?
അതെ,
നമ്മൾ ചെയ്ത എല്ലാ വീഡിയോസിനും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളെ കാണിക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, അവർക്കിതൊരു താല്പര്യം, അവർ തന്നെ അവർക്കത് ഇങ്ങനെ കൊടുക്കുന്ന എടുക്കുന്നത് താല്പര്യമില്ലാത്തതുകൊണ്ട്.
അതവർക്ക് താല്പര്യമില്ല.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കുക്കറും അരിയെ കൊടുക്കുന്ന അത് അവർക്ക് സ്പോൺസർഷിപ്പിലാണ്, അല്ലാതെ അവരുടെ കയ്യിൽ നിന്നല്ല.
ഞങ്ങൾ സ്വന്തം കയ്യിൽ നിന്നാണ്
അതെ, നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് എറിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഈ കുക്കറും അരിയും അത് ഇതൊക്കെ സ്പോൺസർഷിപ്പിൽ കൊടുക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം ഗിഫ്റ്റുകൾ. രണ്ടാമത്തെ കാര്യം, നമ്മൾ കൊടുക്കുന്നില്ലെന്നല്ല, നമ്മൾ കൊടുക്കുന്നത് ഇതിൽ കാണിക്കുന്നില്ല. അതിൻ്റെ ആവശ്യം അവർക്കൊന്നാമത്തെ കാര്യം താല്പര്യമില്ല അത് കാണിക്കുന്നത്, അവർക്കിത് ഇഷ്ടവുമല്ല. മനസ്സിലായില്ലേ? ഈ സ്പോൺസർഷിപ്പിൻ്റെ ഇതുണ്ടായത് കൊണ്ടാണ് ഇന്ന ആളുടെ ഇന്ന അരി, ഇന്ന ആളുടെ ഇന്ന കുക്കറെന്ന് പറഞ്ഞ് നിങ്ങളെ കാണിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. മനസ്സിലായി?
പരസ്യം വന്നാൽ ഞങ്ങളും എല്ലാം ഇഷ്ടം പോലെ വാരി കൊടുക്കും.
അതെ അതെ. നിങ്ങൾ ഇനി ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടോ? സ്പോൺസർ ചെയ്യും, ഞാനും പറയാം.
ഞങ്ങൾ വാരി കൊടുക്കും.
അതെ, ഇന്ന ആളുടെ സാധനം താണ്ട് ഇന്ന, ഇന്ന ആളുടെ സാധനം ഇന്ന താണ്ട് ഞാൻ, അതെ, നമ്മൾ അങ്ങനെ ചെയ്യാം.
ആ, നിങ്ങൾക്കൊരു പരസ്യം ആയിക്കോളും. അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ എന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ വെച്ചൊരു കളിയാണ്. മണ്ഡലകാലത്തിൽ നമ്മൾ തേങ്ങ വെച്ച് ഒരു പരിപാടിയാണ്.
തേങ്ങ വെച്ച് ഒരു കളി.
അപ്പോൾ റെജീന ചേച്ചി നമ്മുടെ ഉണ്ട്. ചേച്ചിയാണ് നമുക്ക് ഈ വർക്ക് സെറ്റ് ചെയ്ത് തന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതൊക്കെ നമ്മുടെ comment ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. പാ
തേങ്ങയുടെ പൈസ, തേങ്ങയുടെ പൈസ.
എൻ്റെ ഇല്ല ചേച്ചി, അമ്പലം കണ്ടു കഴിഞ്ഞാൽ തേങ്ങ അടിക്കുക.
അമ്പലം കണ്ട തേങ്ങ അടിക്കുവോ?
ആ
നീ ഇവരെ തേങ്ങ അടിച്ചിട്ട് റോട്ടിൽ വെച്ചെന്തിടാ?
ചേച്ചി, തേങ്ങ ഉണ്ടോ ചേച്ചി? ഒരു തേങ്ങ തരാം. എത്ര ചേച്ചി ഇതിന്? 50 രൂപ. കട്ടിയാണല്ലേ ചേച്ചി ഇത്?
റോഡിൽ എന്നാ തേങ്ങ അടിച്ചത്?
റോഡിലല്ല, കല്ലിലല്ലേ അടിച്ചേ?
തേങ്ങയുടെ പൈസ, തേങ്ങയുടെ പൈസ,
എൻ്റെ ഇല്ല ചേച്ചി, എൻ്റെ ഇല്ല,
പൈസ ഇവിടെ, പൈസ തരാൻ, പൈസ, പൈസ, നീ പൈസ.
എൻ്റെ ഇല്ലേ ചേച്ചി. ചേച്ചി എൻ്റെ പൈസ ഇല്ല. അല്ലേ ചേച്ചി, അമ്പലം കണ്ടു കഴിഞ്ഞാൽ തേങ്ങ അടിക്കുക.
അമ്പലം കണ്ട തേങ്ങ അടിക്കുവോ?
ആ, എനിക്ക് അമ്പലം കണ്ടു കഴിഞ്ഞാൽ തേങ്ങ അടിക്കുന്ന ശീലമുണ്ട്.
നീ ഇവരെ തേങ്ങ അടിച്ചിട്ട് റോട്ടിൽ വെച്ചെന്തിടാ?
ചേച്ചിക്ക് എല്ലാ അനുഗ്രഹങ്ങളും വരും.
ആ, അനുഗ്രഹങ്ങൾ വേണ്ട, അനുഗ്രഹം വേണ്ട.
നീ അനുഗ്രഹം ചേച്ചി തേങ്ങയുടെ പൈസ പറ.
ഇവിടെ ഒന്നാമത് വയ്യാതിരിക്കുന്ന ഒരു മനുഷ്യൻ.
ആ,
ഞാൻ എത്ര നാൾ കൊണ്ട് കഷ്ടപ്പെട്ടായി കട നടത്തുന്നതെന്നറിയാമോ? ഇവിടെ പൈസ എടാ ഇങ്ങോട്ട്, പൈസ, പൈസ എടാ, പൈസ.
ഞാൻ ചേച്ചി ചേച്ചി ബഹളം വെക്കില്ല, ബഹളം വെക്കില്ല, ബഹളം വെച്ച് നാട്ടെ
ബഹളം വെക്കും, ബഹളം വെക്കും, ആൾക്കാർ കൂടട്ട്. അതെന്തിനാ പൊട്ടിച്ച നീ?
നല്ല നോക്കാൻ എങ്ങനെ നമ്മൾ എടുക്കുന്നത്?
ആ, പൈസ എടാ, പൈസ എടാ, പൈസ എടാ, പൈസ എടാ, പൈസ നീ.
അവനെ വിടരുത്, മര്യാദയ്ക്ക് പൈസ കൊടു. ആ, പൈസ കൊറ, പൈസ കൊറ, പൈസ കൊടു, പൈസ കൊടു, പൈസ കൊടു,
ഒരു തേങ്ങ കൂടെ തരാമെങ്കിൽ സെറ്റപ്പാക്കാം.
പൈസ ഇല്ല, തരത്തില്ല. ഇതിന്റെ പൈസ, ഈ തേങ്ങ എടുത്തതിന്റെ പൈസ.
ഇതിന്റെ ചേച്ചി ഇങ്ങനെ പൈസ
പൈസ കൊടു,
ആ ആ ആ പൈസ ഉണ്ട്, വേണ്ട പോക്കറ്റിരിക്ക് പൈസ ഇങ്ങോട്ട്.
പൈസ പൈസ തന്നെ എൻ്റെ പൈസ ഉണ്ട്. എന്ത്? അതെ ചേച്ചി, അതാ അത് കാണിക്കലുള്ളേ.
ആ നേരം വെളുത്തിരുന്ന വൈകുന്നേരം ഇരിക്കുമ്പോഴായിരിക്കും ഒരു 50 രൂപ കിട്ടുന്നത്.
അമ്പത് രൂപയുടെ തേങ്ങ വിറ്റില്ലേ?
പൈസ താ. പൈസ തന്നില്ലല്ലേ നീ?
ഞാൻ അറിഞ്ഞ ചേച്ചി വിൽക്കാൻ വെച്ചേക്കുന്നേന്ന്.
ആ പൈസ താ, പൈസ പൈസ ആടാ, പൈസ തന്നിട്ട് പോയാൽ മതി.
തെങ്ങി കയറി ഒരു തേങ്ങ ഇട്ടാ മതിയോ?
ആ ഇത് വേണ്ട, അങ്ങനെയും വേണ്ട. ഇവിടുന്ന് എടുത്തതിൻ്റെ പൈസ എനിക്ക് തന്നാൽ മതി. തെങ്ങിൽ ഇപ്പം കൊരങ്ങനും മലയണ്ണാനും ഒക്കെ ഉള്ളതുകൊണ്ട് തേങ്ങ ഇല്ല, അതുകൊണ്ട് മേടിച്ച കച്ചവടം ചെയ്യുന്നത്.
അവർക്കൊക്കെ ചേച്ചി കൊടുക്കുമല്ലോ, പിന്നെ എനിക്കെന്നാലെന്തോ?
ആ ആർക്ക് കൊടുക്കുന്നു?
എൻ്റെ അച്ഛനാ മലയണ്ണ.
ആന്ന് ആന്ന് ആ
ആന്ന് ആന്ന് അവർക്ക് കൊടുത്താലെന്ത്?
നിന്റെ അച്ഛനെ പറയണ്ട, അത് നമുക്ക് മനസ്സിലായി.
ആ അച്ഛനെ അമ്മയും പറയണ്ട.
അതല്ലേ നീ തേങ്ങ അടിച്ച് പൈസ കൊടുക്കാത്തത്?
നമ്മളൊക്കെ എന്നാ ചേച്ചി ഒരു തേങ്ങ ബന്ധമാണോ നമ്മളമ്മ?
എടാ ചെറുക്കൻ നാണം കിടാതെ പൈസ ഉറാ കൂടെ കളിക്കാതെ.
പൈസ ഇട്, പൈസ
ചേച്ചി ഞങ്ങൾ
ആ പൈസ.
തന്നിട്ട് നീ പോയാൽ മതി.
തമ്മിൽ ഒരു തേങ്ങാ ബന്ധമേ ഉള്ളൂ, നമ്മളൊക്കെ മനുഷ്യരല്ലേ?
എടേ നിങ്ങൾ തേങ്ങ ബന്ധം മനുഷ്യരെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കടയിൽ കയറി ഒരു സാധനം മേടിച്ചാൽ പൈസ കൊടുക്കേണ്ട ചുമതലയില്ലേ?
പൈസ ഇട്, പൈസ തന്നിട്ട് നീ പോയാൽ മതി.
ഇല്ലേ?
ഒരു പിച്ചാത്തി ഇട്ടു ഇതൊന്നെടുക്ക്.
പിച്ചാത്തി ഇല്ല, പിച്ചാത്തിയും കാശ് കൊടുത്ത് മേടിച്ച് വെച്ചേക്കുന്നയാ. ഞാനല്ലേ ഇപ്പൊ ആൾക്കാരെ വിളിച്ചു കൂട്ടും, ആൾക്കാരെ വിളിച്ചു കൂട്ടും.
തേങ്ങ കൊണ്ടോടി. അയ്യോ എല്ലാവർക്കും കൊടുക്കാനുണ്ട്.
തേങ്ങയുടെ പൈസ തന്നിട്ട് പോ.
പിന്നെ എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ ആ പാടെ ഒരു തേങ്ങ മേടിച്ച് അതിനകത്തൊരു മുഴുവൻ എന്തിന്?
അല്ലെ ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും. തേങ്ങയുടെ പൈസ തന്നിട്ട് പോ നീ. തേങ്ങയുടെ പൈസ തന്നിട്ട് പോ നീ. തേങ്ങയുടെ പൈസ തന്നിട്ട് പോടാ. തേങ്ങയുടെ പൈസ ആടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് പൈസ ആടാ, ഇങ്ങോട്ട് പൈസ ആടാ, തേങ്ങയുടെ താടാ പൈസ,
ചേച്ചി എന്ത് ചേച്ചി ഓടിച്ചിട്ട് അടിക്കുന്നേ?
പൈസ ഉറാ, നാണം കെടാതാ പൈസ ഉറാ.
പൈസ ആടാ.
ഏ
എടാ പൈസ തന്നിട്ട് പോടാ നീ. നീ എവിടെ പോന്ന്?
ഒരു നാരങ്ങ മുട്ട എടുത്തോ.
വേണ്ട വേണ്ട, എടുക്കണ്ട.
ഒരെണ്ണം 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 ഒരെണ്ണം.
പൈസ ആടാ, ഇങ്ങോട്ട് പൈസ. ആ ഇങ്ങോട്ട് വരൂ.
ഞാൻ ഇതേലും ചേച്ചി.
നീ തേങ്ങയുടെ പൈസ ഇപ്പൊ താഴെ തേങ്ങയുടെ പൈസ എന്നിട്ട് നീ മുട്ടായും ഭരണിയൊക്കെ എടുത്താൽ മതി.
എന്തോത്തിടാ തേങ്ങ പൈസ ഉറാ. അതുകൊണ്ടാ ഒരുത്തൻ വന്ന് തേങ്ങ മേടിച്ചിട്ട് പൈസ കൊടുക്കുന്നില്ല.
താത്ത ഇവിടുന്ന് ഒരു തേങ്ങ മേടിച്ച് 50 രൂപയ്ക്ക്, എന്നിട്ട് അതിന് പൈസ തരുന്നില്ല.
ഇവിടെ വന്നിട്ട് തേങ്ങ മേടിച്ചു
തേങ്ങ ഇവിടെ കൊണ്ട് പൊട്ടിച്ച് ഒന്നാ വയ്യായിരിക്കുന്ന മനുഷ്യനാണോ?
ഇവന് നാണമില്ലേ എന്തോ ഇവന്? ചെറുപ്പക്കാരനല്ലേ
ആണോ ഇല്ലയോ? പൈസ
ഉമ്മാര് 50 രൂപ കൊടുക്കും.
പൈസ മേടിച്ചു കൊടുക്കുന്നു.
തരണോ തരണ്ടേ?
അവൾ വളരെ കഷ്ടപ്പെട്ട് താണ്ട്
പൈസ തരത്തില്ല.
ആ ചെറുക്കൻ വയ്യാത്തൊരു ചെറുക്കനാ.
അങ്ങേർക്ക് വയ്യാതിരിക്കുന്നു.
നിങ്ങൾ ഒരു തേങ്ങ എടുത്താൽ ഒരു തേങ്ങയ്ക്ക് എത്ര രൂപയാവും? 50 രൂപയുടെ കേസ് തന്നെയല്ലേ, അങ്ങ് കൊടുത്തിട്ട് പോയി.
ആ
അവന്റെ ഇല്ലെന്ന് പൈസ ചോദിച്ചപ്പോ
അവൻ തരത്തില്ലെന്ന് പൈസ.
തരത്തില്ലെന്നല്ല, എൻ്റെ ഇല്ല.
അയ്യോ ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ എന്തിനാ എടുത്തേ?
ഞാൻ അമ്പലം കണ്ടപ്പം ശാസ്താവിനെ കണ്ടപ്പം ഒന്ന് ഒരു തേങ്ങ പൊട്ടിക്കാനായിട്ട് എടുത്തയാ.
കാരണം മീശയും വളർത്തി ദാടിയും വളർത്തി നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, നാണവന്മാരില്ല.
കഷ്ടം. ആ ചെറുക്കൻ തോണ്ടാ എന്നും അവര് മെഡിക്കൽ കോളേജിൽ കൊണ്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാ ആ കുഞ്ഞ്, ആ ചെറുക്കനെ,
ഒന്നാ വയ്യാതിരിക്കുന്നു, തേങ്ങയുടെ പൈസ തരണോ വേണ്ടേ? ഇവിടുന്ന് എടുത്തോണ്ട് പോയി അമ്പലത്തിൽ പൊട്ടിക്കായി.
ഉമ്മ ഒരു 50 രൂപ കൊടുക്കും.
അതിന്റെ ഭർത്താവിനെ. ഞാൻ 50 രൂപ കൊടുക്കാം.
അയ്യേ നാണമില്ലേ ഇവന്?
ഞാൻ 50 രൂപ കൊടുക്കാം.
ഇവർ ചെറുപ്പക്കാരനല്ലേ ഇവൻ?
നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ നമ്മൾ എടുക്കാൻ പോകരുത്, അതാ വേണ്ടുന്നത്.
നമ്മളിപ്പോ പരിചയക്കാരായല്ലോ.
നമ്മൾ എന്റെ പരിചയം, എനിക്ക് പരിചയമില്ല, എന്റെ പൈസ ഇല്ല.
ഒരു പരിചയവും ഇല്ല, ഒരു പരിചയവും ഇല്ല. എവിടുന്നാ വന്ന ചെറുക്കൻ?
ഉമ്മാന്റെ മുഖത്ത് നോക്കിയേ.
പരിചയക്കാരാന്ന്.
എന്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ കുടുംബശ്രീക്ക് പോകാൻ വന്നതാ. നമ്മുടെ കയ്യിൽ ഒരു സാധനം താണ്ട ഞാൻ എന്നും കാണുന്ന ഒരു കുഞ്ഞാ. എന്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ ഇവിടെ കയറി ഒരു മുട്ടായി പോലും മേടിക്കത്തില്ല. എന്താണെന്നറിയാമോ? അവക്ക് ദിവസവും അതിനെ ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ എത്ര രൂപ വേണമെന്നറിയാമോ?
ഉമ്മ നമുക്കെന്നാ കുടുംബശ്രീ പോകാൻ പാ.
പോയാ മതി.
എന്നെയും കൂടെ ഒന്ന് ചേർക്കോ ഉമ്മ കുടുംബശ്രീയിൽ?
എടാ നീ പൈസ തന്നിട്ട് പോയാ മതി. നീ പൈസ തന്നിട്ട് പോ. നീ പൈസ പൈസ എടാ നീ
എനിക്ക് ഒരു മിനിറ്റ്.
എവിടെ പോന്ന്?
ഇത് തീർന്നു, അടുത്ത കഴിക്കട്ടെ. എനിക്ക് വിശക്കുന്നു, ഞാൻ എന്തെങ്കിലും കഴിക്കണ്ടേ?
ഇതാടാ
കൂട്ടുമല്ല. പൈസ പൈസ ഉറ, പൈസ ഉറ, ഉറ പൈസ
പൈസ എടാ, പൈസ എടാ, പൈസ
പൈസ
പൈസ.
പൈസ എടാ, ഇവിടെ വാടാ പൈസ, പൈസ വെച്ചിട്ട് വാടാ, പൈസ വെച്ചിട്ട് പോ. എടാ പൈസ വെക്കടാ, എടാ പൈസ വെക്കടാ,
നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മള്
എടാ പൈസ വെച്ചിട്ട് പോ നീ.
എന്നാ നമുക്കൊരു തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാം.
വേണ്ട വേണ്ട, അതിന്റെ ആദ്യം പൈസ താ. നീ പൈസ തന്നിട്ട് പോ.
ചിരവയും കേട്ടോ. ആ ചേച്ചി
പൈസ നീ ചമ്മന്തി ഉണ്ടാക്കണം, ഒന്നും ആകണ്ട, നീ ഒന്നും ഉണ്ടാക്കണ്ട.
ഇവിടെ ഇറക്കിക്കൊണ്ട് പോടാ നിന്റെ ഇതും കൊണ്ട്.
മര്യാദയ്ക്ക് പൈസ താടാ, പൈസ താടാ.
ഒരു ചായ ഇട്ടായിരുന്നു.
ചായ ഇടുന്നില്ല, ചായ ഇടുന്നില്ല. നീ ഇതിന്റെ ഇത് തന്നിട്ടേ ഞാൻ ഇവിടെ ചായ ഇടുന്നുള്ളൂ. ചായ ഇട്ട് തരാം.
വണ്ടിയെല്ലാം വിളിച്ചെറുത്ത് ഞാൻ.
ഈ പാമ്പിടിച്ചവരെ കടയിൽ വന്ന് നീ എന്തോ വില കാണിക്കുന്നത് നീ?
ഞാനും പാമ്പ് പിടിച്ചവനല്ലേ.
നീ പാമ്പിടിച്ചവനൊന്നും അല്ല. നീ പാമ്പിടിച്ചവരെ വീട്ടിൽ കയറി എന്താ കാണിക്കാന്ന് നീ വിചാരിക്കുന്നോ?
പിന്നെ
മര്യാദയ്ക്ക് ഇവിടെ വെച്ചിട്ട് പോ.
ചേച്ചി വേണമെങ്കിൽ ഞാൻ അപ്പുറത്തെ ലിഫ്റ്റ് തരാം. ചേച്ചി എല്ലാവരും വിളിച്ചു.
വേണ്ട, ഇയാളൊരു ലെഫ്റ്റ് തരണ്ട, നോക്കട്ടെ ആൾക്കാർ വരട്ടെ.
വേണ്ട, ലിഫ്റ്റും ഒരു ലിഫ്റ്റും ഇല്ല ഇവിടെ. ഒരു ലിഫ്റ്റും ഇവിടെ കൊടുക്കുന്നില്ല.
ഒരു ചായ തരൂ.
ആ ചായ ഇടുന്നില്ല. ചായക്ക് വേണമെങ്കിൽ ആദ്യം തേങ്ങയുടെ പൈസ വെച്ചിട്ട് നീ എനിക്ക് ചായ തരാം.
ഒരു ഇരുമ്പ് തരാം. ഇത്
ഇരുമ്പും ഇല്ല, പിച്ചാത്തി ഇല്ല, ഇരുമ്പും ഇല്ല, ഒന്നുമില്ല ഈ കടയിൽ.
അതെ, ഇത് ഗ്രൈൻഡിങ് മെഷീൻ ഒന്നും അല്ല.
ഇല്ല, ഒന്നുമില്ല. ഗ്രൈൻഡിങ് മെഷീൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരണമായിരുന്നു.
ഡേ
ആ മെന്റലായിട്ടങ്ങാണ്ട് വന്ന് ഞാൻ കണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കത്തില്ലല്ലേ.
ആ മെന്റലാന്ന് തോന്നുന്നു.
എന്നെ കണ്ടു കഴിഞ്ഞാൽ മെൻ്റലായിട്ട് വന്നുണ്ടോ?
ആ തോന്നും തോന്നും തോന്നും.
നിന്നെ കണ്ടാ മെന്റലേ തോന്നു.
ഒരുപാട് വണ്ടി.
അതുപോലത്തെ ഒരു ലുക്കുണ്ട് കണ്ട. അതൊരു കള്ളനാണോ ഒരു സംശയമുണ്ട്, കള്ളനാണോന്ന്.
മെന്റലാണ്ടാ മുടിയും വീശും. ഇപ്പൊ കള്ളന്മാരെ
പക്ഷേ
ആ
സമയമാണ്. ഇപ്പഴേ കള്ളന്മാരെ സമയമാണ്.
കള്ളന്മാരും ഇതുപോലെ
എങ്ങനെയാ തേങ്ങ എന്നോ?
ആ ഇങ്ങനെ താടിയും വെച്ച് മുടിയും വളർത്തി പെണ്ണുങ്ങളെ പോലെ ഇങ്ങനെ നടക്കുന്നത്.
തേങ്ങ എന്നോ? കള്ളന്മാരെന്താ തേങ്ങ എന്നോ?
ആ തേങ്ങ ഇന്ന് ആ ഈ റോഡെ കൂടെ ആക്രി പറക്കാൻ പോവല്ലേ, ആ പിച്ചക്കാരെ കണക്കിരിക്കുന്നു.
ആ അവരിത് തേങ്ങ എന്നുന്നോ?
ആ അവരിങ്ങനെ തേങ്ങ ഇങ്ങനെ കാന്തി കാന്തിയാ നടക്കുന്ന റോഡെ.
തേങ്ങ എന്നുന്നുണ്ടോ?
ആ അല്ലെങ്കിൽ ഇന്ന് നിന്നെ
വിടരുതടി, വിടരുത്, വിടരുത്.
മരിയ ഇവിടെ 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 വാടാ, പൈസ തന്നിട്ട് പോടാ, പൈസ തന്നിട്ട് പോടാ, പൈസ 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 ഇവിടെ പൈസ.
വരാം ചേച്ചി. 2 മിനിറ്റ് കൂടുമ്പോ 2 മിനിറ്റ് മുമ്പ് അടി പൊട്ടിച്ച് കഴിഞ്ഞാൽ നിൽക്ക്, ഞാൻ ഇതോടെ കഴിക്കത്തു.
അതെല്ലാം നുള്ളി പറക്കി തിന്നുന്നു. കൊടുക്കരുത്, കൊടുക്കരുത്. പിടിച്ചോറി, പിടിച്ചോടുത്തുണ്ടോ? പൈസ പൈസ കൊടുത്താൽ നീ തിന്നാൽ മതി.
അങ്ങനെ ഇപ്പം കൊണ്ട് വേണ്ട. പൈസ തന്നിട്ട് തിന്നാൽ നീ പൈസ തന്നിട്ട് തിന്നാൽ മതി.
പൈസ കൊടുത്തത് തിന്നാൽ മതി. പൈസ കൊടു, പൈസ കൊടുത്തത് തിന്നാൽ മതി.
ആ
ചേച്ചി വിശന്നിരിക്കുന്നതിന് അന്നം കൊടുക്കുന്ന
ആ വിശന്ന് നിനക്ക് ഒരു വിശപ്പില്ല. നിന്റെ വയറൊക്കെ കണ്ടാണ് ഒരു വിശപ്പുമില്ല എനക്ക്.
വയറെ കണ്ടാരണ്ടേ, നല്ല വിശപ്പുണ്ട്.
ആ ഒരു വിശപ്പുമില്ല എനക്ക്.
പിടിച്ചോറി തിന്നാൻ സമ്മതിക്കരുത്. വേടിയില്ലേ,
ആ
പിന്നെ ചേച്ചി
വേടി. ആ ആ
നിനക്ക് ഒരു വിശപ്പുമില്ല, നീ തിന്നണ്ട, നീ തിന്നണ്ട.
ചേച്ചി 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 വയറുണ്ട്.
ആ ആ ഉണ്ട്.
ഈ
അങ്ങനെ അടിച്ചുകൊണ്ട് നടന്നാൽ മതി.
വയറൊക്കെ ഉണ്ട്.
അപ്പൊ ഇച്ചിരൂടെ പൈസ കിട്ടും, അപ്പൊ ഇച്ചിരൂടെ പൈസ കിട്ടും.
നാട്ടുകാരെ തീറ്റിയാണ്, നാട്ടുകാരെ തീറ്റി, ആളെ പറ്റിച്ച്. അത് തന്നെ.
അപ്പഴിങ്ങനെ കടകളിൽ കയറി ഇങ്ങനെ തെണ്ടി തെണ്ടി തിന്നാ. ആ കള്ളത്തീറ്റയുടെ ആയിരുന്നു ഇങ്ങനെ ഇരിക്കുന്നത്.
കള്ളത്തീറ്റ ചേച്ചി, കള്ളത്തീറ്റ.
ആ
അതിനെക്കാട്ടി പോയി കൃഷി എടുത്തു ഇവന്. നാട്ടുകാരെ ഈ പാവപ്പെട്ടവരെ പറ്റിക്കുന്നേക്കാളും.
നമ്മളെ
പാമ്പിടിച്ചവരെ പറ്റിക്കാൻ നടക്കുന്നു, പാമ്പിടിച്ചവരെ പറ്റിക്കാൻ.
ഞാനും ചേച്ചി, ഞാനും പാവാ. നിങ്ങൾ
പാവമൊന്നുമല്ല നീ, പാവമല്ല. നിന്നെ കണ്ടാലേ നീ പാവമല്ല, വെറും ദുഷ്ട മനുഷ്യനാ നീ. ഒരു പ്രാന്തന്റെ ലുക്ക്.
ദുഷ്ട മനുഷ്യൻ, ദുഷ്ടൻ.
ആ ബസ്സുകാരെ ഇറക്കട്ടോ അവിടെ, ബസ്സുകാരെ ഇറക്കട്ടോ.
എന്തിനാ അവർക്ക് തേങ്ങയൊന്നും കൊടുക്കാൻ എൻ്റെ പൈസ
നീ പൈസ തന്നില്ല,
തേങ്ങ കൊടുക്കാൻ
ഇല്ല.
അവർക്ക് ഞാൻ അവര് പൈസ തന്നെ മേടിക്കും തേങ്ങ.
പൈസ ഇല്ല, കൊടു, പൈസ കൊടു.
ഒരു ചായ കുടിക്കണമെങ്കിൽ 10 രൂപ തന്നാലേ ചായ കുടിക്കും അവര്, അല്ലാതെ അവരൊന്നും ചെയ്യത്തില്ല. മര്യാദയ്ക്ക് നീ പൈസ തന്നിട്ട് പോ, പൈസ വെച്ചിട്ട് പോയാൽ മതി. അങ്ങോട്ടൊന്നും വേണ്ട.
ഒരു മുട്ട അങ്ങോട്ട് കഴിക്കട്ടെ
മുട്ടായില്ല, മുട്ടായില്ല, ഒരു കുന്തോ ഇല്ല നിനക്കൂടെ.
ഒരു വക എടുക്കാൻ സമ്മതിക്കരുത്. ഇവൻ ഇങ്ങനെ പറ്റിച്ച് തിന്നുന്നവനാ കേട്ടോ,
മുട്ടായില്ല, ഒരു കുന്തോ നിനക്ക് തരുന്നില്ല. നിനക്ക് ഒരു കുന്തോ ഇല്ല, മുട്ടായില്ല, ഒരു വക ഈ കടയിൽ നിന്ന് തരത്തില്ല.
പറ്റിച്ച് തിന്നുന്നവനാ.
നീ മര്യാദയ്ക്ക് ഈ തേങ്ങയുടെ പൈസ 50 രൂപ പൈസ വേണം.
ചേച്ചി. പൈസ വരുന്നാണോ? ഞാൻ മാജിക്കായിരുന്നു,
ആ മാജിക്ക് കാണിച്ചിട്ട് ഇപ്പൊ അടി മേടിച്ചോണ്ടല്ലേ നീ.
മാജിക്കാണ്.
മര്യാദയ്ക്ക് പൈസ തന്നിട്ട് പോടാ.
അല്ല, ഞാനിപ്പോൾ പൈസ പൈസ വരുത്തുന്ന.
ഇവിടെ പൈസ.
ചേച്ചി ഒരു മിനിറ്റ്, ബസ് വരുന്നു.
ആ ബസ്സിന്റെ മുമ്പിലോട്ട് ചാട്. ആ
ചേച്ചി ഒരു മുട്ട.
നീ എടുക്കണ്ട, നീ എടുക്കണ്ട മുട്ടായി, നീ എടുക്കണ്ട.
കൊടുക്കരുത്.
മര്യാദയ്ക്ക് ഇവിടെ ഇട് പൈസ. നീ പൈസ ഇട്, പൈസ അറാ. എടാ പൈസ അറാ നീ. എടാ നീ പൈസ അറാ, പൈസ ഇട്.
ചേച്ചി ഇത്ര ആര്?
എടാ പൈസ അറാ ഇവിടെ മര്യാദയ്ക്ക് പൈസ ഇട്.
കൊടാ പൈസ കൊടാ.
നീ എന്തുവാടാ എന്തുവാടാ പാമ്പിടിച്ചവരുടെ കടയിൽ കയറി എന്ത് വിലയും കാണിക്കാന്ന് വെച്ചാ?
ആ പെണ്ണിനായിട്ട് കഷ്ടപ്പെടുന്നവൻ വരുന്ന വണ്ടി മൊത്തം കൈ കാണിക്കും, കൈ കാണിച്ചുകൂടെ നിർത്തും ഞങ്ങള്.
ചേച്ചി ഇതെന്ത് ചേച്ചി, നിങ്ങൾ ട്രാഫിക് പോലീസാണോ?
എന്തോന്നാ നമ്മുടെ ട്രാഫിക് പോലീസ് ആണ്, അങ്ങനെ കൂട്ടിക്കോ.
നീ പാമ്പിടിച്ചവരുടെ കടയിൽ കയറി എന്ത് വിലയും കാണിക്കാന്ന് വിചാരിച്ചോ?
ആ എടാ നീ എന്തോന്ന് നീ വിചാരിച്ച് മര്യാദയ്ക്ക് ആ വണ്ടിയെല്ലാം മൊത്തം കൈ കാണിച്ച് നിർത്തും പറഞ്ഞേക്കാം.
മര്യാദയ്ക്ക് പൈസ ഇട്, പൈസ അറാ, പൈസ അറാ.
നമുക്കിനി ഒരു വെള്ളം കുടിച്ചിട്ട് ബാക്കി പറയാം.
ആ വെള്ളം കുടിക്കണ്ട, നീ വെള്ളം കുടിക്കണ്ട, ഒന്നും കുടിക്കണ്ട.
വേണ്ട വേണ്ട, ഇയാൾ വെള്ളം കൂച്ചണ്ട.
പൈസ അറ.
ചേച്ചി പൈസ ഇപ്പൊ ഞാൻ
ഒരാൾ പോലും നിർത്തുന്നില്ല.
ആ ആ
അതെ എന്നെ ഈ തള്ളി അപ്പുറത്ത് ജംഗ്ഷനിൽ കൊണ്ട് ഇറക്കൂ.
നിന്റെ ആൾക്കാരാണ് ഈ പോണവരത്രയും,
ആ
അതെ
ഒരാൾ പോലും നിർത്തുന്നില്ല വണ്ടി.
കാണുന്നവർ മൊത്തം നിന്റെ ആൾക്കാരാ.
അത് തന്നെ
അത് എന്ത് വിലയും നിനക്ക് കടയിൽ കാണിക്കാന്നുള്ള ചിന്ത നിനക്ക് ആണോ?
പൈസ.
നിനക്ക് എന്താ വിലയും നിനക്ക് കടയിൽ കാണിക്കാം. മര്യാദയ്ക്ക് പൈസ പൈസ ഇട്, പൈസ ഇട്.
ആൾ വരുന്നുണ്ടേ, നമുക്ക് ആളിനെ കൂട്ടാം, ആളിനെ കൂട്ടാം. പിള്ളേരെ നിൽക്കണ്ടാ,
ഇല്ല, എന്തിനാ അവരൊക്കെ വരട്ടെ.
ആ
വരട്ടെ. നിനക്കെന്താ നീ പൈസ കൊടുക്കാൻ നിനക്ക് വയ്യല്ലോ. പൈസ കൊടുക്കാൻ വയ്യ, അതുകൊണ്ട് ആള് വരുന്നുണ്ടല്ലേ.
നീ എന്തോ വില, നീ എന്തോ ഉദ്ദേശിച്ചത്? നീ എന്തോ ഉദ്ദേശിച്ചാ ഈ കടയിൽ വന്നത്? നിന്റെ ആരാ ഞങ്ങള്?
ഞാന്
നീ കടം മേടിച്ചോണ്ട് പോയ?
ബന്ധുക്കളല്ലേ
ഒരു ബന്ധുവില്ല, ഒരു ബന്ധുവില്ല.
എന്തായാലും ബന്ധുക്കളെ നിനക്ക് അവരെ പരിചയമുണ്ടോ?
നിന്റെ ആരാ? നീ എന്തിനാ ഈ കടയിൽ കയറിയത്?
ചേച്ചിയെ? കണ്ട മദർ തെരേസയുടെ മുഖമുണ്ട്.
നീ കടയിൽ കയറി, നീ കടയിൽ കയറി
മദർ തെരേസ,
മദർ തെരേസ ആരാവട്ടെ, പൈസ കൊടുക്കും.
എന്തിനാ?
മദർ തെരേസ എല്ലാവർക്കും അന്നം കൊടുക്കും.
നീ കടയിൽ കയറി എന്തിനാ ഈ വേല കാണിച്ചത്? നീ പൈസ ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു തേങ്ങ കടം തന്നേനെ, നിനക്ക് വെറുതെ തന്നേനെ, അമ്പലത്തിൽ പൊട്ടിക്കാനാന്ന് പറഞ്ഞു.
മദർ തെരേസ
നീ എന്തിനാ അത് ചെയ്തത്? നീ എന്തോത്തിനാ ചെയ്തത്?
ചേച്ചി നമ്മൾ സർപ്രൈസ്, സർപ്രൈസ്
ഒരു സർപ്രൈസും ഇല്ല. മര്യാദയ്ക്ക് പൈസ എടു. പൈസ വെച്ചിട്ട് നീ പോയാൽ മതി.
എന്നാ ഈ പാവങ്ങളെ കടയിൽ കയറി തേങ്ങ മേടിച്ചു പൈസ കൊടുക്കും.
ആ ആ താ.
ചുമ്മാ അണ്ണാ.
കൂട്ടം കെട്ടി വന്ന് നിൽക്കണ്ട. ആ പെണ്ണ് എത്ര നേരം അങ്ങനെയാണെങ്കിൽ വയ്യാതെ നിൽക്കുന്നു, ഒരു വിധത്തിൽ അവൻ പൈസ കൊടുക്കും.
ഇവൻ ഞങ്ങളുടെ കടയിൽ തേങ്ങ എടുത്ത് എന്നിട്ട് പൈസ തരുന്നില്ല. ഇവൻ തേങ്ങ ആണ്ട
തേങ്ങ എന്തി? തേങ്ങ എന്തി?
തേങ്ങ റോട്ടി അടിച്ചു കൊടുത്തവൻ കണ്ട, റോട്ടി അടിച്ചു.
പൊട്ടിച്ച് അമ്പലത്തിൽ ഇട്ട് പൊട്ടിച്ച് എന്നിട്ട് പൈസ തരുന്നില്ല. ആ വേല കാണിക്കാൻ കൊള്ളാമോ?
അവനെ കണ്ടാലും ഒരു കള്ളന്റെ ലുക്കുണ്ട്.
ഈ വേല കാണിക്കാൻ കൊള്ളാമോ?
എടാ എവിടുത്തെ
അപ്പൊ ചോദിച്ചു അമ്പലത്തിലാ ആ പെണ്ണ് ഒറ്റയ്ക്ക് നിന്ന്
ഞാൻ ഈ അമ്പലത്തിന്റെ ഒക്കെ അവിടെ തേങ്ങ അടിക്കുന്ന ഒരു സ്വഭാവമാണ്.
ആ ആയിക്കോട്ടെ, നമ്മുടെ സാമ്പത്തികം കൊടുത്ത് നമുക്ക് ഇഷ്ടമുള്ളത് മേടിച്ചടിക്കാം.
അത്ര നേരം കൊണ്ട്. അതെ, ആ
തേങ്ങ മേടിക്കണം.
എൻ്റെ പൈസ ഇല്ല.
ഞാൻ പറഞ്ഞു പൈസ താന്ന് പറഞ്ഞാൽ തരത്തില്ല, പൈസ തരുന്നില്ല,
അതിന് അല്ല, അവരെടുത്ത്
അവന്റെ കയ്യിൽ
പൈസ തരുന്നില്ല.
ചോദിക്കാ, അവർ തരുമെങ്കിൽ മേടിച്ചടിച്ചോ.
ആ അല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ
പൈസയുണ്ട്.
നോക്കട്ടെ പൈസ എന്തിയെ?
ഞാൻ ചേച്ചി
ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലേ?
ആ പെണ്ണ് കിടന്ന് എത്രയും നേരം കൊണ്ട് കിടന്ന് ബുദ്ധിമുട്ടുന്നറിയും.
പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മൾ കൊടുത്താനെ ഒരു തേങ്ങ. എന്നിട്ട് മേടിച്ച് അമ്പലത്തിൽ അവിടെ കൊണ്ട് പൊട്ടിച്ചിട്ട് പറയാ പൈസ ഇല്ലെന്ന്.
ഈ വണ്ടി ആരുടെ?
അവിടെ തേങ്ങ പിടിച്ചു കൊടുത്ത്
ആ വേല കാണിക്കാൻ കൊള്ളാമോ?
ഈ വണ്ടി ആരുടെ?
വണ്ടി ഈ കൊച്ചിന്റെ
എന്താ
അല്ല, ഞാൻ വിചാരിച്ചു ഇയാളെ
ഇതെങ്ങനെ വന്ന്?
നടന്നോ?
ഇവൻ നടന്നു വന്ന്
എവിടെ വീട്?
ഇല്ല, എൻ്റെ ഇല്ല, എൻ്റെ ഇല്ല.
പോട്ടെ, നിന്റെ വീട് എവിടെ?
എനിക്കിങ്ങനെ ഞാൻ ഇങ്ങനെ നടന്ന് നടന്നൊക്കെ പോന്നെ.
എവിടെ
ഇല്ല
ഇല്ലണ്ണാ പൈസ
വീടെന്ന്?
അണ്ണാ.
ഇടേ നിന്റെ വീടെവിടെ?
ചേച്ചി ഞാൻ
ഒരു 50 രൂപ കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും.
50 രൂപ തരത്തില്ല, പൈസ തരത്തില്ല.
50 രൂപയുടെ അല്ല, നിന്റെ വീടെവിടെ?
ആ
ഇങ്ങനൊക്കെ ഇങ്ങനെ നടന്നു.
എടാ നിന്റെ വീട് എവിടെന്ന്?
ഒന്ന് ആലോചിക്കട്ടെ,
സ്ഥലമില്ലേ?
അയ്യോ, അവന് മെന്റലാന്ന് തോന്നുന്നു.
സ്ഥലപ്പേരില്ലേ?
ഇവന് പ്രാന്തം കണ്ടാണ്, പ്രാന്തായി.
അവിടുന്ന് നടന്നിങ്ങനെ വരുവാ.
ആലോചിക്കട്ടെ.
എങ്കിൽ സ്റ്റേഷനിൽ വിളി.
എന്ന് ആലോചിക്കട്ടെ.
ആ സ്റ്റേഷനിൽ വിളി, അപ്പോൾ ആലോചിക്കണ്ട, അവർ ആലോചിപ്പിച്ചോളൂ.
വിളിക്കണ്ട ചേച്ചി, ഞാൻ വിളിക്കാം. അത്ര ഉള്ളത്തില്ലല്ലോ. ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു, ആ ഫോട്ടോ എടുത്തു.
നമ്മൾ പൈസ
അവര് ജീവിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നേ. അവരും കൂലിവേലക്കാരാ, അവരും
അതല്ല, അങ്ങേർക്ക് വയ്യാതിരിക്കുന്നൊരു മനുഷ്യൻ.
കിട്ടി.
കൂലിവേലക്കാരാ.
മറ്റേ മണിയുടെ
ഏത് മണി?
ഇവന് ഭ്രാന്താണ്.
സ്ഥലപ്പേര് പറയണേ.
അതന്നെ, മറ്റേ മണി വെച്ചൊരു പേരുണ്ടല്ലോ, മണിയാറ്.
പ്രാന്തങ്ങാണ്ട് പിടിച്ച് വന്നതാ, പ്രാന്ത് പിടിച്ചങ്ങാണ്ട് വന്നതാ റോഡെ.
മണിയാറ്,
മണിയാറ്
റോഡെ പ്രാന്തങ്ങാണ്ട് പിടിച്ച്.
മണിയാറോടാ, മണിയാറോടാ,
ഈ പാവങ്ങളെ കടയിൽ കയറി ഒരു തേങ്ങ മേടിച്ചിട്ട് ഒരു വിധത്തിൽ അവൻ പൈസ കൊടുക്കും.
മണിയാറ്
മണിയാറോടാ,
ആ തേങ്ങയുടെ പൈസ തരുന്നില്ല. 50 രൂപയുടെ തേങ്ങ
ഏയ്
ആർക്കറിയാം, അവന്റെ ഇല്ല, അവൻ റോഡി അടിച്ചു.
മേടിച്ച് റോഡി അടിച്ച്.
മണിയാറോടാ.
മണിയാറ് മറ്റേ ഇല്ല ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഒക്കെ അവിടെ ഒരു ആലില്ലേ, അവിടെയൊക്കെ ഞാൻ കിടക്കാറുള്ളത്. എനിക്ക് തല
ആർക്കും അറിഞ്ഞൂടാ. ഇവിടെ വന്ന നേരെ ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. തേങ്ങ വെച്ച് ഈ പെണ്ണിറങ്ങി വരുന്നുണ്ടോ?
എടാ നീ പൈസ പൈസ തേങ്ങയുടെ പൈസ ആടാ, പൈസ ആടാ.
അവന്റെ ഇല്ല, അവന്റെ പോക്കറ്റിലൊന്നുമില്ല.
അതിന്റെ പൈസ കൊടുത്തോ, കാര്യം തീർന്നു.
ഞങ്ങള് പോക്കറ്റിലൊക്കെ നോക്കി,
എടാ പൈസ താ, നീ പൈസ താടാ.
പൈസ ഇല്ല, പൈസ ഇല്ല.
അവന്റെ ഒരു പൈസ ഇല്ല.
അവന്റെ
അവൻ പോയി
പിന്നെ എന്നാത്തിനാ
പൈസ ഇല്ല.
തേങ്ങ വെച്ച് റോഡിലും അടിച്ച്.
ഇയാളെടുത്ത് തേങ്ങ എടുത്തടിച്ചേ?
അവന് ഭ്രാന്ത്.
ഞാൻ അമ്പലം കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മണ്ഡലകാലം അങ്ങനെ അങ്ങ് അടിച്ചു പോയതാ. പെട്ടെന്ന് ഞാൻ അയ്യപ്പനെ കണ്ടപ്പോൾ എനിക്ക്
ഇവിടെ ഒരു പാവം പിടിച്ച പെണ്ണിരിക്കുന്നുണ്ടോ അവൻ ചെയ്യുന്നത്?
ആയിക്കോട്ടെ.
തേങ്ങ അടിക്കാൻ തോന്നിയതാ.
ആ
ആ
ഞാൻ ഇങ്ങനെ അങ്ങ് നടന്നു പോവായിരുന്നേ. എൻ്റെ മറ്റേ എന്തുവായിരുന്നു പറഞ്ഞാൽ മണിയാറ്,
അത് എൻ്റെ അടുത്ത് ചോദിക്കാം, അത് കൊള്ളാം.
ആ അതാണ് പറഞ്ഞ അവന് വെളിവില്ല, അവന് വെളിവില്ല.
അവന് ബോധമൊന്നും ഇല്ല.
എന്തിനാ വേഷം കെട്ടി നടക്കുന്നത്?
കഞ്ചാവം കണ്ടടിച്ച വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതാണോ നിനക്ക് എങ്ങനെ അറിയാ?
വൃത്തിയായിട്ടവൻ.
പേര് സുധീഷ്.
സുധീഷ, ഇവൻ വിറയിലുണ്ടാ, ജഞ്ഞുണ്ടാ?
ആ സുധീഷ്. ഫോണ് ഓഫാ.
വീട്ടിൽ നിന്നെങ്ങാണ്ട് അടിച്ചിറക്കി ഇറങ്ങി വന്നതാ.
ഇവനെന്തിനാ അസുഖമുള്ളവനാ തോന്നുന്നു. ഇവൻ എവിടെ പോണെന്ന് ആർക്കറിയാം?
അന്ന് ഓണാക്ക്.
ഫോണിപ്പം എടുക്കാൻ പറ്റത്തില്ല ചേട്ടാ, ഫോൺ എടുക്കാൻ പറ്റത്തില്ല.
അതെന്ത്? ഒന്ന് എടുക്കടേ, ഒന്ന് ഓണാക്കടേ.
ഫോണിപ്പം എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ആ എന്തുവാ?
ഇവൻ എന്തോ പോലീസ് കേസിലെ പ്രതികളാണെന്ന് സംശയമുണ്ട്.
ഒന്ന് എടുത്ത് ഓണാക്കടേ.
ഫോൺ
ഫോണുണ്ടല്ലോ.
ഫോണും ഇല്ലെന്ന് കയ്യില്.
ആണ്ടാ ഫോൺ എന്തോ അതെന്തോ
ഫോണുണ്ട്.
അല്ല, ഫോൺ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല.
പിന്നത് അതെന്തോ
എന്താ വിറയ്ക്കോ?
ഫോണല്ലത്, ഫോണല്ല, ഇവൻ വിറയിലുണ്ട്.
ഇത് ഫോണല്ലേ?
ഫോണല്ല,
ഇത് ഫോണല്ലേ? എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട് നോക്കിയേ.
ഫോണുണ്ട്.
അതെന്ത് പറയുന്നേ?
തൊടണ്ടണ്ണ. വേറെ എന്തെങ്കിലും ആണെങ്കിലേ കഞ്ചാവ് കേസിലെ പ്രതിയാണെങ്കിൽ
ആ ആര് പറഞ്ഞു?
ദോണ്ട പോകുന്ന പോലീസിനെ കണ്ട് വിളിക്കാൻ പോകുന്നു തോന്നുന്നു.
ഇല്ല. ആ
പോലീസിനെ വിളിക്കണോ? പോലീസിനെ വിളിക്കാൻ പോകണോ?
ഫോണെടു.
അണ്ണാ ഇത് പൈസ കൊടുത്താൽ പ്രശ്നം തീരുമോ?
ആ പൈസ കൊടു, പൈസ കൊടു.
പൈസ കൊടുത്തോ?
ആ പൈസ കൊടു.
ഓ, പൈസ ഒന്നുമില്ലല്ലോ. പൈസ ഉണ്ടോ?
അല്ല,
പൈസ ഉണ്ടേ പൈസ കൊടു.
പൈസ ഇല്ലെന്ന്.
പൈസ കൊടുത്താ പ്രശ്നം തീരുമോന്ന്.
പൈസ
പൈസയുടെ പ്രശ്നമല്ലേ?
ആ പൈസയാ.
അപ്പൊ പൈസ കൊടുത്താ പ്രശ്നം തീരുമല്ലോ.
ആ പൈസ കൊടു.
ആ തീരും.
എന്നാ ചേട്ടൻ കൊടു.
അയ്യോ,
അണ്ണാ വേണ്ടണ്ണ, വേണ്ടണ്ണ, വേണ്ട.
ഇല്ല, ആ കൊടുക്കേണ്ട ആള് വരും.
പോലീസിനെ വിളി അണ്ണാ.
അവൻ എന്തൊരു അസുഖക്കാരാണ്, ജന്നി വിറയിലൊക്കെ ഉണ്ട്.
അല്ല എടേ, നിങ്ങളീ പറയുന്നേ ഇവ ഇനി പോകുന്ന വഴിക്ക് എവിടെങ്കിലും പോയാ നിങ്ങൾക്ക് എന്തുവാ?
ഈ
പോലീസിനെ വിളിക്കട്ടെ, പോലീസ് കൊണ്ടു.
അവിടെ പിടിച്ചേപ്പീര്.
ഞാനായിട്ട് പൈസ കൊടുക്കണോ?
പിന്നെ പിന്നെ
ആ പിന്നെ ആര് കൊടുക്കും?
നീ താ പൈസ, നീ തരണം പൈസ,
ഞാനാണോ കൊടുക്കണ്ടേ?
ആ
നീ താ പൈസ.
ചേച്ചി എൻ്റെ അടുത്ത് ഞാൻ തരാൻ പറയണം, അപ്പൊ ഞാൻ തരും.
ആ പറ, താ പൈസ, പൈസ ഇട്, പൈസ ഇട്.
ആ അതാ പോലീസിനെ വിളിക്കാൻ നേരം കണ്ട പൈസ വരുന്നേ.
ആ അപ്പൊ കള്ളനാണ്, ഇവൻ കള്ളനാ.
ആ ആ പൈസ ഇടാ ആദ്യം.
ഇതാണ്
ആ
ആ കൊടു.
പ്രശ്നം തീർന്നേ.
ആ പൈസ ആ
ആ
തീർന്നല്ല.
താ തീർന്നു.
ആ ഓക്കെ,
ആ
ആ
പൊക്കോ.
ആ
ഇല്ല, ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ
ഇവിടെ
ആ.
ചേച്ചി. ഈ ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചിക്ക് എന്നെ അറിയാവുന്നയാ.
എങ്ങനെ അറിയാം?
ഞാൻ ഈ വല്ല തരികിട പരിപാടികളുണ്ടോ? അങ്ങനത്തെ ഒരു പ്രോഗ്രാം വരുന്നു, ക്യാമറ അവിടെ ഇരിക്കുന്നത്.
അപ്പൊ മച്ചന്മാരെ, നമ്മളിന്ന് ഏഴംകുളം ചിരട്ടയമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ ചേച്ചിയെ പറ്റിച്ചത്. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
മിനി.
മിനി ചേച്ചിയുടെ കടയിൽ വന്ന് നമ്മൾ തേങ്ങ എറിഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി അനുഭവം?
നല്ലതായിരുന്നു. നല്ല ഇഷ്ടം.
നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു? നല്ലതായിരുന്നു.
ആ ആണ്.
കൊണ്ട അടി മൊത്തം എനിക്കില്ലേ? പിന്നെ ഓ പാവം ചേച്ചി ടെൻഷനിൽ നിന്ന്.
പോട്ട് മോനെ പോട്ട്, ക്ഷമിക്കങ്ങ്.
പിന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കും നമ്മൾ ഈ പ്രാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊന്നും, എല്ലാവരും പറഞ്ഞു ഗിഫ്റ്റ് അത് എന്നൊക്കെ. നമ്മൾ ഗിഫ്റ്റ് എന്നല്ല, അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ക്യാമറയെ കാണിക്കുന്നില്ല. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അല്ലേ ചേച്ചി?
അതെ,
നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോകൾക്കെല്ലാം കൊടുത്തിട്ടില്ലേ, അവർക്ക് നമ്മൾ പേയ്മെൻ്റ് ആയിട്ടോ അല്ലാതെ കൊടുക്കുന്നുണ്ട്.
എല്ലാം നമ്മൾ ആവശ്യമുള്ള കാര്യം.
അത് അവർക്ക് താല്പര്യമില്ല, അവർക്കത് കാണിക്കാൻ താല്പര്യമില്ല. അത് മാത്രമല്ല അങ്ങനെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ഇല്ലേ?
അതെ.
അതുകൊണ്ടാണ് നമ്മളത് കാണിക്കാത്തത്. ചേച്ചി, നമ്മളും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടില്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
ഇല്ലേ? ഉണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല, ഇതിന്റെ ക്യാമറയിൽ ഞങ്ങൾ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ മച്ചാൻ. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്നുണ്ട്. അപ്പൊ മച്ചാൻ, സോറി കേട്ടോ, കേട്ടോ സാറ്, നമുക്കിനി വർക്ക് വീണ്ടും ചേച്ചി കേട്ടോ സെറ്റ് ചെയ്ത്.
ആ സോറി സോറി.
Thank you. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ അടുത്തൊരു വീഡിയോ ഇനി ഇതുപോലെ വെറൈറ്റി വീഡിയോ കാണാൻ ഈ കാണുന്ന നമ്പർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് അതിനകത്ത് വിളിച്ച് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും നമ്മൾ വന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പം മച്ചാന്മാരെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ my dear friends, bye bye. Bye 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 bye.
Bye bye.
കുറി വെച്ച എറ വീഴണം.